മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയായ തെന്നിന്ത്യൻ താരസുന്ദരിയാണ് Samantha Ruth Prabhu. ഇപ്പോഴത്തെ ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുത്തതിനു വേണ്ടി നടി കേരളത്തിൽ വന്നതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവനും. വൻ വരവേൽപ്പാണ് സാമന്തയ്ക്ക് ലഭിച്ചത്. ഇതിനൊപ്പം സാമന്തയുടെ വ്യക്തി ജീവിതത്തിലെ ചില സംഭവങ്ങളാണിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. തെലുങ്ക് നടൻ നാഗചൈതന്യവുമായുള്ള പ്രണയവും വിവാഹവും വിവാഹമോചനവുമെല്ലാം ഒരു സമയത്ത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഇതിനിടെ നടി രണ്ടാമതും വിവാഹിതയാകാൻ പോകുന്നുവെന്ന തരത്തിലും അഭ്യൂഹങ്ങൾ വന്നിരുന്നു. എന്നാൽ സാമന്തയുടെ ആദ്യ പ്രണയം സംബന്ധിച്ചുള്ള കഥകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടി ഒരാളെ സ്നേഹിച്ചിരുന്നു. അടുത്തിടെയാണ് ഈ പ്രണയകഥ നടി വെളിപ്പെടുത്തിയത്. സാമന്തയുടെ സ്കൂൾ പഠനകാലത്താണ് പ്രണയമുണ്ടാകുന്നത്. അന്ന് സ്കൂളിലേക്ക് പോകാൻ രണ്ട് ബസ്സുകൾ മാറിക്കയറണമായിരുന്നു. ഒരു ആൺകുട്ടി എല്ലാ ദിവസവും ബസ് സ്റ്റോപ്പിൽ സാമന്തയെ കാത്തു നിൽക്കാറുണ്ടായിരുന്നു. മാത്രമല്ല അയാൾ സാമന്തയുടെ പിന്നാലെ സ്കൂളിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും അയാൾ തന്റെ അടുത്ത് വന്നിട്ടില്ല എന്നും തന്നിൽ നിന്നും കുറച്ചകലെ മാറി നടന്നാണ് അയാൾ പിന്തുടർന്ന് വരാറുള്ളതുമെന്നും Samantha പറഞ്ഞിരുന്നു. അങ്ങനെ ക്ലാസ് കഴിയാറായപ്പോൾ ഒരു ദിവസം താൻ അയാളോട് അങ്ങോട്ട് പോയി സംസാരിച്ചു. നിങ്ങൾ 2 വർഷമായി എന്തിനാണ് തന്നെ പിന്തുടരുന്നത് എന്നാണ് നടി ചോദിച്ചത്. അതിന്റെ കാരണം അയാൾ പറഞ്ഞില്ല. ഇത് കണ്ടതോടെ താൻ ശരിക്കും ഞെട്ടിപ്പോയെന്നാണ് Samantha പറഞ്ഞത്. ഇതൊരു പ്രണയമാണോ അല്ലയോ എന്നൊന്നും തനിക്കറിയില്ല എന്നും പക്ഷെ തന്റെ ആദ്യത്തെ പ്രണയമായിരുന്നു അതെന്നുമാണ് നടി പറഞ്ഞത്. കഥ പൂർണ്ണമായിട്ടും നടി പറഞ്ഞില്ല എങ്കിലും സാമന്തയുടെ വാക്കുകളിൽ നിന്നും നടിക്കും അയാളെ ഇഷ്ടമായിരുന്നു എന്ന് വ്യക്തമാകും. പക്ഷെ അയാൾ ഭയന്നതുകൊണ്ട് കാര്യം പറയാൻ ധൈര്യപ്പെട്ടില്ലെന്നും നടി സൂചിപ്പിച്ചു. തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്നും നടൻ നാഗചൈതന്യയുടെ കൂടെയായിരുന്നു സാമന്തയുടെ അഭിനയത്തിലെ തുടക്കം. 2018 പുറത്തിറങ്ങിയ ഈമയ ചേസാവു ആണ് സാമന്തയുടെ ആദ്യ ചിത്രം. ഗൗതം മേനോൻ സംവിധാനം ചെയ്ത ചിത്രം റൊമാൻറ്റിക് ലവ് എന്റർടൈനർ ആയിരുന്നു. മാത്രമല്ല ചിത്രം സൂപ്പർ ഹിറ്റ് ആവുകയും ചെയ്തു. ഇതോടെ നാഗചൈതന്യയുടെയും സാമന്തയുടെയും കരിയർ ശ്രദ്ധിക്കപ്പെട്ടു. നാഗചൈതന്യ Samantha കോപ്പോ ചിത്രത്തിൽ പ്രേക്ഷകരെ വളരെ ആകർഷിച്ചിരുന്നു. ആദ്യത്തെ സിനിമയുടെ സെറ്റിൽ വെച്ച് തന്നെ താരങ്ങൾ ഇഷ്ടത്തിലായി. ഏറെ നാളുകൾ ഇരുവരും പ്രണയം രഹസ്യമായി വെച്ചിരുന്നു. ഇതിനൊപ്പം തന്നെ Samantha തെന്നിന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നിലയിലേക്ക് വലിയൊരു താരമായി വളർന്നു. കരിയറിൽ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിയപ്പോഴായിരുന്നു Samantha വിവാഹിതയായത്. 2017 ഗോവയിൽ വെച്ചാണ് നാഗചൈതന്യ Samantha വിവാഹം നടന്നത്. പിന്നീട് ടോളിവുഡിലെ ക്യൂട്ട് കപ്പിൾസായി ഇരുവരും അറിയപ്പെട്ടു. 2021 താരങ്ങൾ വിവാഹമോചിതരാവുന്നത്. 4 വർഷത്തോളം സന്തോഷത്തോടെ ജീവിച്ച ഇരുവർക്കുമിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇനിയും വ്യക്തമല്ല. വിവാഹമോചന വാർത്ത സാമന്തയുടെയും നാഗചൈതന്യയുടെയും ആരാധകരെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. നിലവിൽ രണ്ടുപേരും സിനിമയിൽ സജീവമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് Samantha തൊടുപുഴയിൽ ഒരു സ്വകാര്യ ചടങ്ങിനെത്തിയത്. ചടങ്ങിൽ മമ്മൂട്ടിയോടുള്ള ആരാധനയെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞിരുന്നു. മാത്രമല്ല മമ്മൂട്ടിക്കൊപ്പം ഒരു പരസ്യചിത്രം ചെയ്തതിന്റെ അനുഭവവും Samantha പങ്കുവച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.